ഹലോ നമസ്കാരം. ഞാൻ ഇന്ന് ഒരു പിന്നെ കടല പായസമാണ് ഉണ്ടാക്കുന്നത്. അതിന് വേണ്ടുന്നത് സാധനങ്ങൾ, നമ്മളിത് ശർക്കര കുറച്ച് ഉരുക്കി വെച്ചിട്ടുണ്ട്. പിന്നെ കടല ഞാനിവിടെ കുക്കറിൽ ഉണ്ട്. ഞാൻ ഇത്തിരി ഇത്തിരി വെള്ളം ഒഴിച്ച് കുക്കറിൽ കണ്ട് ഒരു ഒരു കപ്പ് കടലയാണ്, ഒരു ഒരു ഒന്നൊന്നര കപ്പ് വെള്ളം ഒഴിച്ച് ഞാൻ കുക്കറിൽ വേവിച്ച് വെച്ചിട്ടുണ്ട്. ഇത്രയൊക്കെ വെന്താൽ മതി. ഒന്ന് ചെറുതായിട്ടൊന്ന് ഉടച്ചു കൊടുത്താൽ മതി. എന്നിട്ടിതിലേക്ക് ഞാൻ ചവ്വരി വേവിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. ചവ്വരി ചവ്വരി വേവിച്ച് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് വേണ്ടത് മറ്റ് സാധനങ്ങൾ ഉണ്ട്. തേങ്ങാപ്പാൽ ഉണ്ട്. ആദ്യത്തെ ആദ്യത്തെ അല്ല, നമ്മൾ ലാസ്റ്റ് ഒഴിക്കുന്ന നല്ല കുറുകിയ പാൽ, തേങ്ങാക്കൊത്ത്, അണ്ടിപ്പരിപ്പ്, കിസ്മിസ്, ആദ്യത്തെ പാൽ, ആദ്യം ഒഴിക്കേണ്ട ലൂസായിട്ടെടുത്ത പാൽ, ഇതിനകത്തേക്ക് ഏലക്കയും എല്ലാം കൂടെ പൊടിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് ചെയ്യാൻ തുടങ്ങാം. നമ്മൾ ഒരു സ്റ്റൗവിൽ പാത്രം ഇത് മതി, നമ്മൾ കുറച്ചേ ഉണ്ടാക്കുന്നുള്ളൂ. നമ്മളൊരു പാത്രം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. നമുക്കതിലേക്ക് തീ കത്തിക്കാം. ഞാൻ ഇതിലേക്ക് ഒരു രണ്ട് സ്പൂൺ നെയ്യാണ് ഇട്ടിട്ടുള്ളത്. ഇത് നമ്മൾ നെയ്യൊന്ന് ചൂടാകുമ്പോൾ നമുക്കിതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരുന്ന തേങ്ങാക്കൊത്ത് ഇട്ട് കൊടുക്കാം. തേങ്ങാക്കൊത്ത് നമ്മൾ ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിരുന്നതാണ്, അതിട്ട് കൊടുക്കാണ്. നമുക്ക് നന്നായിട്ടൊന്ന് മൊരിച്ചെടുക്കാം. നമ്മളെല്ലാം ആക്കി വെച്ചിട്ടാണ് തുടങ്ങിയത്. നമ്മൾ കുക്കറിൽ ആദ്യം നമ്മൾ ഈ പിന്നെ പരിപ്പ് പരിപ്പെന്ന് പറഞ്ഞാൽ കടലപ്പരിപ്പെന്ന് പറയണം, നമ്മൾ പായസപ്പരിപ്പെന്ന് പറഞ്ഞിട്ട് മേടിക്കണം. ആ പരിപ്പാണ് ഞാൻ കുറച്ചൊരു ഒരു കപ്പ് പരിപ്പെടുത്ത് ഒന്ന് നന്നായിട്ട് കഴുകി കുക്കറിലേക്ക് ഇട്ടിട്ട് ഒരു പിന്നെ ഒരു ഒന്നൊന്നര ഗ്ലാസ് വെള്ളമൊഴിച്ച് ഞാനത് ഒരു മൂന്നോ നാല് വിസിൽ, നമ്മൾ കുറച്ച് തീ കുറച്ച് വെച്ചിട്ട് ഒരു മൂന്നോ നാല് വിസിൽ കേൾപ്പിച്ചതാണ്. അപ്പോൾ അത് ഒരുപാട് വെന്ത് പോകരുത്. ഒരുപാട് വെന്ത് പോയാൽ നമുക്ക് അത് ഒന്ന് ചവയ്ക്കാനോ ഒന്നും കിട്ടത്തില്ല. എന്നിട്ട് നമ്മൾ ഞാനതിലേക്ക് കുറച്ച് ചവ്വരി എടുത്തിട്ട് കുതിർത്ത് വേവിച്ച് വെച്ചത്. അപ്പോൾ നമുക്കിതെല്ലാം ചെയ്ത് വെച്ചാൽ എളുപ്പമാണ്. തേങ്ങാ കൊത്ത് റെഡിയായിട്ടുണ്ട്. ഇതിലേക്ക് അണ്ടിപ്പരിപ്പ് അണ്ടിപ്പരിപ്പ് ഇട്ട് കൊടുക്കാം. എല്ലാം നമുക്ക് ഇങ്ങനെ റെഡിയാക്കിയെടുക്കാം. അടുക്കളയിൽ വെട്ടം കുറവാണ്. അണ്ടിപ്പരിപ്പൊന്ന് മൂക്കുമ്പോൾ കിസ്മിസ്, നല്ല കിസ്മിസാണ്, കറുത്ത കിസ്മിസാണ്. ഇട്ട് കൊടുക്കാം.
കുറച്ച് കൂടി മൂക്കുമ്പോൾ നമുക്കിതെടുത്ത് മാറ്റി വെക്കാം. തേങ്ങാക്കൊത്തൊക്കെ നന്നായിട്ട് മൂത്തിട്ടുണ്ട്. ഒന്ന് ഇതായാൽ മതി. ഇനി മിക്സൊക്കെ നമുക്കിതെല്ലാം ഒന്ന് കോരി വെക്കാം. ഞാനെല്ലാം ഇത് ചെറിയൊരു വീഡിയോ ആയിട്ട് എടുക്കാനാണ് ഞാനിത് എല്ലാം അങ്ങ് വെച്ചിട്ട് പറഞ്ഞത്, ഒന്നേന്ന് എടുക്കാതെ. എല്ലാം നിങ്ങൾക്ക് മനസ്സിലായി കാണുമല്ലോ എല്ലാം എങ്ങനെയാണ് ചെയ്യുന്നത്. അപ്പോൾ നമുക്കിത് ഇതിങ്ങനെ കോരി മാറ്റിയിട്ട് നമുക്കിതിലേക്ക് നമുക്ക് ഈ ശർക്കര പാനി ഒഴിച്ചു കൊടുക്കാം. ഇത് ശർക്കര എന്ന് പറഞ്ഞാൽ ഞാൻ കാണിച്ചു തരാം. നല്ല ശർക്കര പാനി. ഇത് ഒരു നല്ല ശർക്കരപ്പൊടിയാണ്. ഇതിനകത്ത് അഴുക്കോ അങ്ങനെയുള്ള ഒരു കാര്യങ്ങളും ഇല്ലാത്ത ഒരു ശർക്കരപ്പൊടിയാണ്. ഞാൻ കാണിച്ചു തരാം. ഉണ്ട്, നല്ല ശർക്കരപ്പൊടിയാണ്. ഉണ്ട്, ഇതാണ് ഇതാണ് ഞാൻ എടുത്തേക്കുന്ന ശർക്കരപ്പൊടി. നമ്മളൊന്ന് ഇതുപോലെ ഇതിൽ വെച്ചൊന്ന് തിളയ്ക്കണം. നന്നായിട്ട് തിളയ്ക്കുമ്പോൾ നമുക്ക് ഈ കടലപ്പരിപ്പ് അതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം. കുറച്ചൊന്ന് ഒന്ന് ഒന്ന് കുറുകി വരണേ. ഇതിൽ നമുക്ക് അഴുക്കൊന്നും കളയാനുള്ള ഒന്നുമില്ല. നല്ല ക്ലീനായിട്ടുള്ള ശർക്കരപ്പൊടിയാണ്. കുറച്ചൊന്ന് തിളച്ച് ഇതായി വരുമ്പോൾ നമുക്ക് ചെറിയൊരു ഒരു പരുവാകുമ്പോഴത്തേനും നമുക്കിതിലേക്കിത് ഒഴിച്ചു കൊടുക്കാം. നമ്മളിതിലേക്ക് കടലപ്പരിപ്പ് കൂടി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അത് കുറച്ച് നേരം ഒന്ന് കിടന്ന് വെന്ത് വരണം, ഒന്ന് കുറുകി കുറുകി വരണം. അപ്പോഴാണ് നമ്മൾ ചവ്വരിയും പിന്നെ ചവ്വരി നമ്മൾ വേവിച്ച് വെച്ചേക്കല്ലേ, അപ്പോൾ നമുക്ക് ലാസ്റ്റ് ഒഴിച്ചാൽ മതി. ചിലർ ഇതിങ്ങനെ ഇങ്ങനെ ഇത് ഇങ്ങനെ ഒഴിക്കുന്ന സമയം തന്നെ ചവ്വരി കൂടെ ഒഴിച്ച് കൊടുക്കും. നമ്മളിപ്പോൾ ഞാനിപ്പം അത് വേവിച്ച് വെച്ചേക്കുമായതുകൊണ്ട് എനിക്ക് ഇത് ലാസ്റ്റ് ഒഴിച്ചാൽ മതി. ചവ്വരി കണ്ട് വെന്ത് നല്ല കണ്ണ പോലെ ഇരിക്കുന്നുണ്ടല്ലേ, ഇത് നമുക്ക് ലാസ്റ്റ് ഒഴിച്ച് കൊടുത്താൽ മതി. നമുക്കിതൊന്ന് തിളയ്ക്കട്ടെ, നന്നായിട്ട് തിളയ്ക്കട്ടെ. നന്നായിട്ട് തിളച്ച് കുറുകി വരണേ. അപ്പം നമുക്ക് ഇതിലേക്ക് പിന്നെ ചവ്വരിയും കൂടി ഇട്ട് കൊടുക്കാം. നമ്മുടെ പായസങ്ങളിലൊക്കെ ഒഴിച്ച് നല്ലൊരു ടേസ്റ്റാണ് ഈ കടലപ്രഥമ കടലപ്പായസത്തിന്. ഇത് ഒരു വെറൈറ്റി ടേസ്റ്റാണല്ലേ. എനിക്കത് ഭയങ്കര ഇഷ്ടമാണ്, എൻ്റെ മക്കൾക്കും ഭയങ്കര ഇഷ്ടമാണ്. കുറുകി വരുമ്പോൾ നമുക്കിതിലേക്ക് ചവ്വരി ഇട്ട് കൊടുക്കാം. ഇനിയിപ്പോൾ നമുക്ക് ചവ്വരിയും കൂടെ അങ്ങ് ഇടാം. അതുകൂടെ കിടന്ന് നല്ല കുറുകി വരണം. നമ്മുടെ ചവ്വരി കൂടി ഇതിനകത്തേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ കുറുവിയുണ്ട്, കുറച്ച് കുറു കുറച്ചുകൂടെ ഒന്ന് കുറുവട്ടെ. അപ്പോൾ നമുക്ക് ഇടയ്ക്ക് വേണമെങ്കിൽ ഒരു ഇച്ചിരി നെയ്യ് ഇതിലോട്ട് ഒഴിച്ച് കൊടുക്കാം, ടേസ്റ്റാണ്. ഒരു സ്പൂൺ നെയ്യ് നമുക്കിതിലേക്ക് ഒഴിച്ച് കൊടുക്കാം. അപ്പം അങ്ങനെ കുറുകി വരുമ്പോഴാണ് നമ്മൾ വലിയ തേങ്ങാപ്പാൽ ഒഴിക്കേണ്ടത്. രണ്ടാം പാൽ രണ്ടാം പാൽ ചിലർ മൂന്നാം പാലൊഴിച്ച് രണ്ടാം പാലൊഴിച്ച് ലാസ്റ്റ് ആദ്യത്തെ പാലൊഴിക്കും. ഞാനിപ്പം രണ്ട് പാലാണ് എടുത്ത് വെച്ചേക്കുന്നത്. അത് മതി നമുക്ക്.
ഒന്നുകൂടി കുറുകി പറ്റുമ്പോൾ നമുക്ക് ലാസ്റ്റ് രണ്ടാം പാൽ ഒഴിച്ചു കൊടുക്കാമേ. നമുക്കിതിലേക്ക് ലാസ്റ്റ് രണ്ടാം പാൽ ഒഴിച്ചു കൊടുക്കാം. ഇതിരുന്ന് തിളക്കട്ടെ. ഇതൊന്ന് കുറുകി വരുമ്പോഴാണ് നമ്മൾ ലാസ്റ്റ് പാലൊഴിച്ച് ഏലക്ക പൊടിച്ചതിട്ട് എന്തുണ്ട് ഈ അണ്ടിപ്പരിപ്പും പിന്നെ ഇത് തേങ്ങാക്കൊത്തും എല്ലാം കൂടെ നമ്മളതിലേക്ക് ഇട്ട് കൊടുക്കണം. തിളച്ച് വരട്ടെ. ഏകദേശം നമ്മുടെ പായസമൊക്കെ കുറുവി വന്നിട്ടുണ്ട്. ഉണ്ട്, അതീവ രുചികരമാണിത്. പായസം കുറുവി കുറുവി വരുന്നുണ്ട്. ഇതിലിരുന്ന് കുറച്ചും കൂടെ ഒന്ന് കുറുകും. അപ്പോൾ നമുക്ക് ലാസ്റ്റ് ചേർക്കേണ്ട തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുക്കാം, തനിപ്പാൽ. ഇനി നമ്മളിതിൽ ഇത് തിളപ്പിക്കണ്ട. ഇത് നമുക്കിതിലേക്ക് അണ്ടിപ്പരിപ്പും എല്ലാം കൂടി ഇട്ട് കൊടുക്കാം. ഇനി ഒന്ന് വലുതായിട്ട് തിളയ്ക്കേണ്ട കാര്യമില്ല. നമ്മൾ ഓഫ് ചെയ്തു, തീ ഓഫ് ചെയ്തു. നമ്മുടെ പായസം അടിപൊളി പായസമാണ്, അത് റെഡി ആയിട്ടുണ്ട്. കണ്ടോ, ഇതെല്ലാം കൂടി ഒന്ന് അവിടെ ഇരുന്ന് ഒന്ന് കുറച്ച് നേരം ഒന്നിരുന്ന് നമ്മൾ വേണമെങ്കിൽ ഒരു ഇലയിട്ട്, നമ്മളൊരു ഇല കണ്ടിച്ചുകൊണ്ട് വന്ന് ഇലയിട്ട് ഒന്ന് അടച്ച് വെച്ച് കഴിഞ്ഞാൽ അടിപൊളി പായസമായി. കണ്ടോ, കടലപ്പരിപ്പ് ഒരുപാടങ്ങ് വെന്ത് പോയിട്ടില്ല. നമുക്ക് കടലപ്പരിപ്പ് ഒന്ന് കടിച്ചൊക്കെ തിന്നാം. പിന്നെ കുറുകുമ്പോഴാണ് അതീവ രുചികരമാകുന്നത്. ആറി കുറുവണം. അപ്പോൾ എല്ലാവരും ഇതുപോലെ ട്രൈ ചെയ്യണേ. Thank you.